നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. arya രാജേന്ദ്രനെ കല്യാണം കഴിച്ചത് മുതൽ sachin dev MLAക്ക് വെച്ചടി വെച്ചടി ഇറക്കമാണ്. riyas ഇന്റെ കാല് നക്കി മന്ത്രി കസേര കയ്യെത്തും ദൂരത്ത് വരെ എത്തിയതാണ്. എന്നാൽ വണ്ടി തടഞ്ഞ് മേയർ ഗുണ്ടായിസം കാണിച്ചു തെറിച്ചത് സച്ചിൻ മോഹിച്ച മന്ത്രി കസേര. ഇപ്പോൾ MLA കസേരയും കയ്യാലപ്പുറത്തെ തേങ്ങ. arya കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങൾക്കും ധാർഷ്ട്യങ്ങൾക്കും തൊലയുന്നത് സച്ചിന്റെയും കൂടി രാഷ്ട്രീയ ഭാവി. arya, സച്ചിൻ എന്നൊക്കെ കേട്ടാലേ മലയാളികൾക്കിപ്പോൾ നെറ്റി ചുളിയും. ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് arya രാജേന്ദ്രൻ തന്നെ. CPMന്റെ മാൻഡ്രേക്ക് pinarayi ആയതുപോലെ സച്ചിന്റെ മാൻഡ്രേക്ക് ഇഫക്റ്റാണ് arya. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സച്ചിൻ arya മുഖങ്ങൾ കാണിച്ചാൽ 10 വോട്ട് തികച്ചു കിട്ടില്ലെന്ന് CPMന്റെ മുതിർന്ന നേതാക്കൾ വിധിയെഴുതി. അങ്ങനെ മത്സരിക്കാമെന്ന മോഹം എട്ടായി മടക്കി ഇനിയിപ്പോൾ പെട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. അപകടം മണത്തതോടെ ക്ലിഫ് ഹൗസിൽ ചെന്ന് riyas മുന്നിൽ arya കരഞ്ഞേക്കും. മരുമകൻ മന്ത്രിയാണല്ലോ സച്ചിനെയും ആര്യയെയും ഒക്കെ താങ്ങുന്നത്. മരുമോന്റെ കസേരയും കയ്യാലപ്പുറത്തെ തേങ്ങയായിട്ടാണ് ഇരിക്കുന്നത്. പിണറായിസം ചവിട്ടി പുറത്താക്കാൻ ഒരു പറ്റം കണ്ണൂർ സംഘം കളത്തിലുണ്ട്. പിണറായിസത്തിന്റെ വേരറുക്കുന്നതോടെ മരുമകന്റെ ഭാവിയും തീർന്നു. അതുകൊണ്ട് തൽക്കാലം ആര്യയെയും സച്ചിനെയും താങ്ങാൻ വീണമോൾ riyas കെയെ സമ്മതിക്കില്ല. ആദ്യം സ്വന്തം നിലനിൽപ്പ് നോക്കിയിട്ട് മതി ബാക്കിയുള്ളവരെ താങ്ങാൻ നിൽക്കുന്നതെന്ന് സൂര്യപുത്രി പറയും. സച്ചിന്റെയും ആര്യയുടെയും രാഷ്ട്രീയ ഭാവി ഏതാണ്ട് തീരാറായി. ജനങ്ങൾ വെറുത്തുപോയി ഇവരെ. മേയർ കസേരയിൽ arya ഇതാണ് കാണിച്ചു കൂട്ടുന്നതെങ്കിൽ MLA കസേര കിട്ടിപ്പോയാൽ എന്താകും സ്ഥിതിയെന്നാണ് ചോദ്യം വരുന്നത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഈ യുവ നേതാക്കൾക്കെതിരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടി യോഗത്തിൽ ആര്യയ്ക്ക് നേരെ വലിയ വിമർശനമാണ് വന്നത്. ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കിയാൽ വലിച്ചു പുറത്തിടുമെന്ന് അന്നേ താക്കീത് കൊടുത്തിരുന്നു. നന്നാകാൻ ആര്യയൊന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജോയിയുടെ മരണം. ഇടിവെട്ടേറ്റിരിക്കുകയാണ് മേയർക്ക്. കോർപ്പറേഷന്റെ അനാസ്ഥ വീണ്ടും ചർച്ച. പിടിപ്പുകെട്ട മേയറെന്ന് ജനസംസാരം. പാർട്ടി ഇതോടെ കലിപ്പിൽ. ആ മാലിന്യങ്ങൾ റെയിൽവേയുടേതാണ്, വേണമെങ്കിൽ അവർ വൃത്തിയാക്കട്ടെ എന്ന് റെയിൽവേയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മേയർ നിരുത്തരവാദിത്തപ്പെട്ട പ്രസ്താവന നടത്തിയത് അസ്ഥാനത്തായിപ്പോയി. അങ്ങനെ അടിമുടി arya കുളം തോണ്ടി വെച്ചിരിക്കുകയാണ്. arya രാജേന്ദ്രൻ കാരണം സച്ചിനും ജനപ്രീതി മങ്ങുന്നു. ബാലുശ്ശേരി MLA Sachin ഇതിനു മുൻപ് ഇത്ര വിവാദങ്ങളിൽ പെട്ടിട്ടില്ല. ബസ് തടഞ്ഞ് ഗുണ്ടായിസം കാണിച്ചതോടെ സച്ചിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. ഗുണ്ടാ ദമ്പതികളെന്ന ടാഗ് ലൈൻ വീണു കഴിഞ്ഞു ഇരുവർക്കും.
arya കാരണം സച്ചിൻ ദേവും ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ വെറുക്കപ്പെട്ടവനായി. അടുത്ത തവണ സച്ചിനെ മത്സരിപ്പിക്കാൻ നിർത്തുമോ എന്ന് തന്നെ സംശയമാണ്. riyas പക്ഷക്കാരനാണ് സച്ചിൻ. ഈ അടുപ്പമാണ് രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞപ്പോൾ പകരം സച്ചിനെ മന്ത്രിയാക്കണമെന്ന് riyas പക്ഷം വാശി പിടിച്ചതിലേക്കും മുതിർന്ന നേതാക്കൾ ആ നീക്കം തടഞ്ഞതും OR കേളുവിന് വഴിയൊരുക്കിയതും. ഇനിയിപ്പോൾ സച്ചിൻ MLAക്ക് കസേരയും പോകുമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. arya പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോകുകയാണ്. ജോയി വിഷയത്തിൽ മുതിർന്ന നേതാക്കൾ ആര്യക്കെതിരെ വാളെടുത്തു. കോർപ്പറേഷൻ ഭരണം BJP കൊണ്ടുപോയാൽ അതിന്റെ ഏക ഉത്തരവാദി ആര്യയാണെന്ന വാദം പാർട്ടിയിലുണ്ട്. arya രാജേന്ദ്രന്റെ ഭാവിയുടെ വാതിൽ CPM കൊട്ടിയടച്ചു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ arya നേമത്ത് ശിവൻകുട്ടിക്ക് പിൻഗാമിയാകുമെന്നൊക്കെ സൂചനകളും വിവരങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. ആര്യയുടെ കാര്യം തീർന്നെന്നാണ് CPM ഇപ്പോൾ പറയുന്നത്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമുണ്ടായതാണ് ജനങ്ങളെ ആര്യക്കെതിരായി തിരിച്ചിരിക്കുന്നത്. arya രാജേന്ദ്രനെതിരെ CPM-ലും ലഹള തുടങ്ങിയിട്ടുണ്ട്. തലസ്ഥാന നഗരത്തെ മാലിന്യ കുഴിയിലാക്കിയത് CPM ആണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ 1500 കോടിയും കട്ടുമുടിച്ചത് CPM നേതാക്കളാണെന്ന ആരോപണമുണ്ട്. ഇതിൽ റോഡുകൾ സ്മാർട്ടാക്കാൻ നീക്കിവെച്ച 273 കോടിയും CPM കൊണ്ടുപോയി തിന്നു. ഇതിന്റെയൊക്കെ മറുപടി മേയർ പറയണം. കാശ് പുട്ടടിച്ച നേതാക്കൾ കൈകഴുകും, arya കുടുങ്ങും. ഹൈക്കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മേയർ കണക്ക് കാണിക്കുമ്പോൾ കുറച്ചധികം വിയർക്കും. 2017-ലാണ് തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി പദവി ലഭിച്ചത്. ഏകദേശം 1500 കോടി രൂപയാണ് എല്ലാ പദ്ധതികൾക്കുമായി കോർപ്പറേഷന് ലഭിച്ചത്. CPM-ന്റെ സ്വകാര്യ കമ്പനിയായ ഊരാളുങ്കലിനെ റോഡ് നിർമ്മാണം ഏൽപ്പിച്ച് സ്വന്തം ട്രഷറിയിലേക്ക് പണം വകമാറ്റുകയാണ് CPM ചെയ്തത്. മേയറായി arya രാജേന്ദ്രനെ പോലൊരു ജൂനിയറെ തീരുമാനിച്ചത് തന്നെ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയാണെന്നാണ് വാദങ്ങൾ വരുന്നത്. ചെറുപ്പക്കാരിയായ ഒരു നേതാവിനെ നേതൃത്വത്തിലെത്തിച്ച് പണം അടിച്ചു മാറ്റുക എന്നതായിരുന്നു CPM-ന്റെ ലക്ഷ്യമെന്ന ചർച്ചകളാണ് നടക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് arya രാജേന്ദ്രനെതിരെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ വലിയ പടയൊരുക്കം തുടങ്ങിയത്. ആര്യയുടെ വളർച്ച തടയുക എന്നത് തന്നെയാണ് ലക്ഷ്യം. sachin dev MLA-യുമായി മേയർ വിവാഹിതയായതോടെ അസൂയാലുക്കൾ പടയൊരുക്കം കടുപ്പിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ arya നേമത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു വിവരങ്ങൾ. ഇത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിയും ആര്യക്കെതിരെ പണി തുടങ്ങിയിട്ടുണ്ട്.
ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും വി ശിവൻകുട്ടിയും നേതൃത്വം നൽകുന്ന 3 പ്രബല ഗ്രൂപ്പുകൾ വ്യത്യസ്ത പേരുകളിലായി തലസ്ഥാനത്ത് രംഗത്തുണ്ട്. എല്ലാവർക്കും കലി ആര്യയോടാണ്. കുളം കലക്കുക എന്നത് മാത്രമാണ് CPM നേതാക്കളുടെ ലക്ഷ്യം. തിരുവനന്തപുരം നഗരസഭയിലൂടെ pinarayi സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കാനാണ് ഇപ്പോൾ പ്രതിപക്ഷവും CPM-നുള്ളിൽ തന്നെയും നീക്കം നടക്കുന്നതെന്നാണ് വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.